നമ്മൾ മലയാളികളെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമാണ് നമ്മുടെ wayanad നടന്നിട്ടുണ്ടായ ആ ഒരു ഉരുൾപൊട്ടൽ. ആ ഒരു സന്ദർഭത്തിൽ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി കൈമൈ മറന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയും ഒരുപാട് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുകയും അങ്ങനത്തെ എല്ലാ പ്രവർത്തികളും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇരിക്കെ ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ rahul ghandhi പാർലമെൻറ്റിൽ നമ്മുടെ വയനാടിന് വേണ്ടി ഒന്ന് സംസാരിച്ചു. അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയതും വയനാടിൻ്റെ പേര് പറഞ്ഞതും നമ്മുടെ അവിടുത്തെ ആ ഒരു BJPയുടെ MP മാരും മന്ത്രിമാരും ആ കാണിച്ചു കൂട്ടിയ ഒരു കോലാഹലം. അദ്ദേഹത്തെ അവിടെ സംസാരിക്കാൻ അനുവദിച്ചിട്ടില്ല. അതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ
You please take your seat. Please take your seat. Let him speak.
Speaker sir,
You please take your seat. Let him speak. You please take your seat.
Speaker sir, Speaker sir, there has been a tragedy in wayanad. I am absolutely amazed that they are not allowing us to give a statement on this.
You please take your seat. Please take your seat. Let him speak.
Speaker sir,
You please take your seat. Let him speak. You please take your seat.
Speaker sir, Speaker sir,
You speak.
there has been a tragedy in wayanad. I am absolutely amazed that they are not allowing us to give a statement on this. Speaker sir, thank you for permitting me.
You have given a notice on wayanad. Speak only on wayanad.
Well, I'm speaking on wayanad.
Okay, please. No, you please sit down. You please sit down. No, you please sit down.
Don't do that.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. മനുഷ്യത്വം കണ്ണിൽ ചോര ഇല്ലാത്തവരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ. ഈ കേരള സംസ്ഥാനത്തിൽ ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിട്ട് അതിനെതിരായിട്ടൊന്ന് സംസാരിക്കാൻ നമ്മുടെ rahul ghandhi അനുവദിക്കുന്നില്ല. ഇതാണ് അവസ്ഥ. ഇനി ഇതിനേക്കാൾ വലിയൊരു അവസ്ഥയാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലക്കാർക്ക് വരാൻ പോണത്. എന്തായാലും ചെറിയ ചെറിയ ഡോസൊക്കെ തൃശ്ശൂർ ജില്ലക്കാർക്ക് ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വൈകാതെ അവരും പഠിച്ചോളും. എന്തായാലും അവസ്ഥ നമുക്ക് കണ്ടറിയാം.